മുണ്ട് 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 വളരെ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം.
അല്ല, അല്പ സൈഡ് വേണ്ട, ഞാൻ കയറ്റി
നടുക്കോട്ട് നിർത്തണം, നടുക്കോട്ട്, നടുക്ക് നടുക്ക് നടുക്ക്.
നടുക്ക നടുക്ക മൊബൈൽ.
മുണ്ട് നോക്കണേ, മുണ്ട് നോക്കണേ, മുണ്ട് മുണ്ട് മുണ്ട്. ആ ചട്ടി ഇച്ചിരി കയറ്റി വെച്ച്, അകത്തോട്ട് കയറ്റി വെച്ച്.
ശകലം.
ആലും ഒരാൾ ആ ചട്ടി ഇങ്ങോട്ട് കയറ്റി വെച്ച്, ആ തുമ്പത്ത് വെക്കാതെ ചട്ടി ഇങ്ങോട്ട് കയറ്റി വെച്ച്.
ആ ചേച്ചിയെ,
അമ്മ
ചേച്ചി ചേച്ചി
ഞങ്ങൾക്കും കൂടെ കോപ്പി തരണേ.
ചേച്ചി ചേച്ചി ചേട്ടാ ചേട്ടാ ചേട്ടാ
വരുന്നില്ല.
എടാ എടാ ജാഗ്രത, എടാ ഫോൺ ബാക്കി വെച്ചാ.
വരുന്നുണ്ടോ? അമ്മ വരുന്നുണ്ടോ?
മോനടാ മോനെ സ്റ്റാൻഡ് സ്റ്റാൻഡ്.
ഇതൊന്ന് മാറ്റിയാൽ കുഴപ്പമില്ല.
ചേച്ചി ചേച്ചി
നിൽക്കാൻ പറ്റില്ല.
അങ്ങനെ പുറകോട്ട് കയറാതെ രഞ്ജിത്തെ സൈഡ് നിന്നടാ.
അത് അതങ്ങ്
ചേട്ടനെ അവിടെ വരുമ്പോ ഇരിക്കണം. ആ ഫോട്ടോ കുറച്ച് ബാക്കോട്ട് വന്നാണ്.
അമ്മേ പ്രസിഡന്റ് പിന്നെ അല്ലേട്ട.
ജാഗ്രത ബാക്കി.
പ്രിയപ്പെട്ടവരെ, ആദരണീയനായ KPCCയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് അവർ, വർക്കിംഗ് പ്രസിഡന്റുമാരായ പ്രിയപ്പെട്ട അല്ലേട്ടൻ, പ്രിയപ്പെട്ട വിഷ്ണുചേട്ടൻ, അതുപോലെ ശ്രീ
മൊബൈൽ ഒന്ന് മാറ്റാം.
ഞാൻ നിൽക്കണോ?
ഷാഫി, ഇവര് നാളെ ചാർജ് എടുക്കുന്ന ദിവസമാണ്. ചാർജ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്നു പോകണം എന്ന വലിയ ആഗ്രഹം പറയുകയും അതിനനുസരിച്ച് ശ്രീ കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ രാവിലെ, അതിനുശേഷം പുതുപ്പള്ളിയിൽ വന്നിട്ടാണ് അവര് നാളെ ചാർജ് എടുക്കാൻ പോകുന്നത്.
നല്ല ഞാൻ ഇരിക്കട്ടെ. ക്യാമറ പൊക്കി തകടി.
പ്രത്യേകമായി ഈ നാടിനു വേണ്ടിയും എന്റെ കുടുംബത്തിന് വേണ്ടിയും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി എന്റെ പിതാവിനോട് കാണിക്കുന്ന വലിയ സ്നേഹത്തിന് ആദരവ്, ഇതിൽ കൂടുതൽ വലിയൊരു ആദരവ് ഞങ്ങൾക്ക് കിട്ടാറില്ല. ആദരണീയനായ KPC പ്രസിഡന്റും അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരും ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഈ രണ്ട് ആളുകളുടെയും സ്മൃതി കുടീരങ്ങൾ സന്ദർശിക്കണം എന്നുള്ളത് അവരോട് പാർട്ടി കാണിക്കുന്ന വലിയ ആദരവാണ്. ഇതാണ് കോൺഗ്രസ് പാർട്ടിയുടെ പാരമ്പര്യം, ചരിത്രം. അതുകൊണ്ട് തന്നെ പ്രത്യേകമായ നന്ദി. പ്രത്യേകിച്ച് സണ്ണിച്ചേട്ടൻ എന്റെ പിതാവുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയ നേതാവാണ്. വലിയ സ്നേഹമായിരുന്നു ഇവർ തമ്മിൽ. രണ്ടുപേരുമായി ഒരുമിച്ച് ഞാൻ യാത്ര ചെയ്യാനുള്ള അവസരം പലതവണ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ MLA ആയതിനു ശേഷം അനവധി തവണ അദ്ദേഹവുമായി പരിപാടികൾ പങ്കെടുക്കുവാനും അദ്ദേഹത്തിന്റെ പ്രത്യേകമായ നിരീക്ഷണവും ചാർജും എന്റെ മണ്ഡലത്തിൽ എന്റെ ഇലക്ഷനെ അകലക്കുന്നതുണ്ടായിരുന്നു. അദ്ദേഹത്തിനുള്ള നന്ദി പറയുന്നു. അതുപോലെ തന്നെ അനിലേട്ടൻ എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ മന്ത്രിസഭയിലെ അംഗമായിരുന്നു. അദ്ദേഹവുമായി വലിയ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട വിഷ്ണു ചേട്ടൻ, അദ്ദേഹം എനിക്ക് 25 വർഷത്തെ പരിചയങ്ങളുണ്ട്. എന്റെ കുട്ടിക്കാലം മുതൽ എനിക്കറിയാവുന്ന മികച്ച നേതാക്കന്മാരിൽ ഒരാളാണ്. എന്റെ പിതാവിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകൻ എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. എന്നെ നിയമസഭയിൽ കൈപിടിച്ച് കയറ്റിയത് പോലും അദ്ദേഹമാണ് എന്നീ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. പ്രത്യേകമായ നന്ദി അദ്ദേഹത്തിനോട് ഈ അവസരത്തിൽ പറയുന്നു. അതുപോലെ തന്നെ ശ്രീ ഷാഫി എന്റെ പിതാവിനെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ്. അദ്ദേഹവും ഞങ്ങളുമൊക്കെ ഒരുമിച്ച് ചെറുപ്പകാലം ഒന്നിച്ച് പ്രവർത്തിച്ചു വന്നവരാണ്. അപ്പൊ ഏറ്റവും അധികം സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട വടകരയുടെ MP, നമുക്കെല്ലാം അഭിമാനമായ ശ്രീ ഷാഫി പറമ്പിൽ. ഇവർ നാലുപേരും ഇന്ന് എന്റെ പിതാവിന്റെ ഓർമ്മയെ വലിയ രീതിയിൽ ബഹുമാനിച്ചിരിക്കുകയാണ്. ആ ബഹുമാനത്തിന് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. പ്രത്യേകമായി ഒരിക്കൽ കൂടി ഈ പള്ളിയിലേക്ക് പ്രിയപ്പെട്ട നാല് നേതാക്കന്മാരെ സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ എന്റെ പിതാവിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകർ എല്ലാം ഇവിടെ ഉണ്ട്. ഏറ്റവും അടുത്ത് പറയേണ്ടത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറ്. അദ്ദേഹം ഈ നാടിന്റെ ഏറ്റവും വലിയ മികച്ച നേതാവാണ്, കോട്ടയത്തിന്റെ നേതാവാണ്, കേരളത്തിന്റെ നേതാവാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ഇന്ന് സമയമെടുത്ത് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ KC Joseph അവർകൾ എന്റെ പിതാവിനോടൊപ്പം തന്നെ എന്റെ പിതാവിന്റെ പറയുന്നതെല്ലാം അദ്ദേഹമായിരുന്നു സംസാരിച്ചോണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ സ്നേഹബന്ധം പുലർത്തി എല്ലാവരും ഇന്ന് വന്നു ചേർന്നിരിക്കുക. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ കാണുവാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം നമ്മളോടൊപ്പം ശാരീരികമായി ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നും ഞങ്ങളോടൊപ്പമൊക്കെ ഞങ്ങളെ പ്രേരണ നൽകുന്ന ഇത്രയധികം ചെറുപ്പക്കാർ വന്നിരിക്കുന്നു, ഇത്രയധികം നേതാക്കന്മാർ വന്നിരിക്കുന്നു. അദ്ദേഹത്തിനോടുള്ള ആദരവ്, KPC പ്രസിഡന്റിനുള്ള ആദരവ്, കോൺഗ്രസ് എന്ന വലിയ പ്രസ്ഥാനം ശക്തമായി ഈ രാജ്യത്ത് നിലനിൽക്കണം, കേരളത്തിൽ നിലനിൽക്കണം. അതിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഒപ്പം തന്നെ സ്വാഗതം പുതുപ്പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞായറാഴ്ചയാവുകൊണ്ടാണ് നമ്മൾ ചെറിയ ചില ക്രമീകരണം ഒഴിവാക്കിയത്, അല്ലെങ്കിൽ വലിയ ഒരു സ്വീകരണമാണ് ഉദ്ദേശിച്ചത്. എങ്കിൽ പോലും പ്രത്യേകമായി ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ.
ബഹുമാന്യരെ, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ വളരെ ക്രിയാത്മകമായ രീതിയിൽ ചലിപ്പിക്കുന്നതിന് പുതിയ KPCC നേതൃത്വം, ഞങ്ങളുടെ കൂട്ടായ നേതൃത്വത്തെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ച് ഞങ്ങളെല്ലാവരും നിങ്ങളുടെ എല്ലാം അനുമതിയോടെ നാളെ ചുമതലയേൽക്കുകയാണ്.
ചുമതലയേൽക്കുന്നതിന്റെ മുന്നൊരുക്കമായി ഞങ്ങൾ അതിരാവിലെ ബഹുമാനനായ ലീഡർ ശ്രീ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അഭ്യർത്ഥിച്ചു.
എടാ മൈക്ക് താ.
പിന്നീട് നമ്മളുടെ ജനകീയ നായകൻ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ കല്ലറയിൽ എത്തി പ്രാർത്ഥിക്കാനും അനുഗ്രഹം യാചിക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും, വിഷ്ണുവും അനിൽകുമാറും ഷാഫിയും ഉൾപ്പെടെയുള്ളവരിവിടെ എത്തിയിട്ടുള്ളത്.
ചേച്ചി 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 ചേച്ചി
നിങ്ങൾ ഞങ്ങളെ ഈ പുണ്യ പ്രദേശത്തേക്ക് വളരെ ഹൃദ്യമായിട്ട് സ്വീകരിച്ചു. ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ ഉമ്മൻചാണ്ടിയുടെ സഹധർമ്മിണി പ്രിയപ്പെട്ട ശ്രീ KC Joseph, Thiruvanchoor Radhakrishnan, DCC president Tomy, എല്ലാവരും ചേർന്ന് ഞങ്ങളെ ഹൃദ്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
മേഡം മേഡം
ജോഷി ഉൾപ്പെടെയുള്ള എല്ലാവരും, ജോഷി മുൻ DCC president.
ഇവിടെ വെച്ചാണ് ബൈക്ക് എടുക്കുന്നത്.
നമുക്ക് തീർത്തും ഉറപ്പിച്ച് വിശ്വസിക്കാൻ സാധിക്കും, ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ഈ മുഹൂർത്തത്തിൽ വളരെ സന്തോഷിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ, ചാണ്ടിയുമ്മൻ ചൂണ്ടിക്കാട്ടിയതുപോലെ, ഉമ്മൻചാണ്ടി സ്നേഹിച്ച ഇഷ്ടപ്പെട്ട ഒരു ടീമിനെയാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി. ഞാൻ ഉൾപ്പെടെ, എനിക്ക് നന്നായിട്ടറിയാം, കെസിക്ക് നന്നായിട്ടറിയാം. ചാണ്ടിയുമ്മനോട് പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി എന്നെ സംബന്ധിച്ചൊരു ജ്യേഷ്ഠ സഹോദരനായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ഞങ്ങളുടെ എല്ലാവരുടെയും ഈ പുതിയ ചുമതലയേൽക്കുന്ന സന്ദർഭത്തിൽ സന്തോഷിക്കുന്നുണ്ട്, ഞങ്ങളെ അനുഗ്രഹിക്കും എന്ന പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്. എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും ഇന്നും നാളെയും നമ്മൾ ഏറ്റെടുക്കുന്ന വലിയ ഗൗരവമേറിയ കർത്തവ്യത്തിന്റെ പൂർത്തീകരണത്തിന് എല്ലാവരുടെയും സഹായം, പ്രത്യേകമായിട്ട് സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മുമ്പിൽ, ഓർമ്മകൾക്ക് മുമ്പിൽ, മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് ഞാൻ എന്റെ വാക്കുകൾ.
ശകലം ഒന്ന് സ്പേസ്
ഞാൻ പുറകോട്ട് പോവാ. കേറിയോ?
ചേട്ടാ അവിടെ ഇരിക്കൂ.
ശകലം ഒന്ന് കൊടുത്താൽ പ്രസിഡന്റ് ഇങ്ങോട്ട് ശകലം പ്രസിഡന്റ് നീങ്ങാൻ പറ്റും. ശകലം ഒന്ന്
ഫ്രണ്ടിന്ന് മാറണേ. ഫോട്ടോ മറിയും, ഫോട്ടോ മറിയും, ഫോട്ടോ മറിയും, ഫോട്ടോ മറിയും, തള്ളല്ലേ, ഫോട്ടോ മറിയും. അതേ ഫോട്ടോ മറിയും കേട്ടോ.
ചുറ്റി നടക്കുക.
എല്ലാരും ബൈക്ക് വരണേ, ബൈക്ക് വരണേ, എല്ലാരും ബൈക്ക് വരണേ,
ബാക്കി വരണേ. ക്യാമറ പൊക്കല്ലേ ചേട്ടാ, ക്യാമറ പൊക്കല്ലേ ചേട്ടാ.
ചേട്ടാ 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 മാറി ചേട്ടാ.
എല്ലാരും ബൈക്ക് വരണേ.
ചേട്ടാ ചേട്ടാ ചാണ്ടി ചേട്ടാ അപ്പുറത്തെ അപ്പുറത്തേക്ക് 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 ആദ്യം കറക്റ്റ്.
ആ സൈഡിലോട്ടൊന്ന് വെച്ചാൽ
ചേട്ടാ ക്യാമറ ഇച്ചിരി പൊക്കല്ലേ ചേട്ടാ, ക്യാമറ ഇച്ചിരി ഇങ്ങനെ പിടിക്കേ, ഞങ്ങൾ നിൽക്കുമല്ലോ.
ചേട്ടാ ഒന്നും ബാക്ക് സൈഡിൽ ചേട്ടാ നമ്മൾ എടുക്കാം. ചാണ്ടി ചേട്ടാ
ശ്രീകുമാറെ ഇച്ചിരി ഹൈറ്റ് ചേട്ടാ.
ചേട്ടാ ഒരല്പം
ശകലം ഒന്ന് മെഴുകുതിരി അവിടെ വെച്ചിട്ടുണ്ടോ? മെഴുകുതിരി അവിടെ ഉണ്ടോ? മെഴുകുതിരിയാ അങ്ങോട്ടുണ്ടോ? മറിച്ചിടരുതേ, അത് മറിച്ചിടരുത്. ആ ഫോട്ടോ മറിച്ചിടരുത്.
ഞങ്ങൾ അവിടുന്ന് വന്ന ബസ്സിൽ വന്നു. അല്ല, അവര് അവിടുന്ന് രണ്ട് ബസ്സിലാണ് വന്നത്.
ചേച്ചി ഒന്ന് നീങ്ങാൻ ചേച്ചി. ചേച്ചി ഒന്ന് നീങ്ങാൻ, നീങ്ങാൻ.
ശക്കലൊന്ന് മാറി
അപ്പോൾ ഒന്ന് കിടത്തി, ഒന്ന് കിടത്തി വിടും.
ചേട്ടാ, ഒന്ന് മാറി.
വർക്കിംഗ് പ്രസിഡന്റ് ഒന്ന് കിടത്തി.
രണ്ട് മെഴുകുതിരി.
മാറണം കേട്ടാ, ഇച്ചിരി മാറണം കേട്ടാ.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഇടിക്കാ, ഇങ്ങനെ ഇടിക്കാതെ. അയ്യോ, മാറി തരാം, കയറിക്കോ.
സൈഡിലോട്ടങ്ങ് ചാരി വെച്ചു, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു, ചാരി വെച്ചു.
ഞാൻ മൊബൈൽ എടുക്കാം, അവിടെ പടം എടുക്കുന്നു. പിന്നെ പടം കിട്ടുന്നു.
ഇങ്ങോട്ട് ആ സൈഡിലോട്ട് വെച്ചു, ഇച്ചിരി മുന്നോട്ട് വെച്ചു.
ഞാൻ മാറി തരാം, ഒരു കാര്യമില്ല. ഇങ്ങോട്ട് തള്ളാ
ചേട്ടാ, ഇത്
കഴിഞ്ഞു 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 കഴിഞ്ഞു, പോട്ടെ പോട്ടെ.
അവർക്കറിയത്തില്ല, അവർ
മൊബൈൽ മാത്രം അവർ കാണുന്നുള്ളൂ, ആരും കുഴപ്പമില്ല.
ശകലം
മൊബൈൽ മാത്രമേ അവർ കാണുന്നുള്ളൂ.
ഇതെല്ലാം ചെറിയൊരു തള്ളു.
ഞാൻ തിരക്കില്ല, ഞാൻ മാറി നിൽക്കാം.
ഇല്ല, വേണ്ട, കയ്യാന്ന് അതിലങ്ങ് കയറിയിട്ടുണ്ട്.
അത്ര ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് മാറിക്കൂടെ? രാവിലെ
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. എന്റെ ദൈവമേ, ഒരു സൈഡായി പോയി. ഇങ്ങോട്ട് വലത്തോട്ട് തിരിഞ്ഞ് നീങ്ങി, വലത്തോട്ട്.
ഇങ്ങോട്ട് മാറിക്കൂടെ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങളൊന്ന് മാറി നിൽക്കുക, ചാനലുകാരൊന്നും ചുമ്മാ എന്തുവാ ഇത്?
ഞങ്ങള്
നിങ്ങളവിടെ കയറുന്നു സമ്മതിക്കണേ. എന്തോ കാണിക്കുന്നത്?
അവരെ നിർത്തുന്നത് നിങ്ങൾ.
അവരൊന്ന് നിൽക്കട്ടെ.